നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന UDF എംപിയും kerala congress നേതാവുമായ ഫ്രാൻസിസ് ജോർജിന്റെ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗ് രംഗത്ത്. ഫ്രാൻസിസ് ജോർജിന്റെ പ്രതികരണം കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണെന്ന് മുസ്ലിം ലീഗ് രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പറഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഫ്രാൻസിസ് ജോർജിന്റെ പ്രതികരണമെന്നാണ് ഹാരിസ് ബീരാൻ പറഞ്ഞത്. ഏതു വിധത്തിലാണ് വഖഫ് ഭേദഗതി ഉപകാരപ്രദമാണെന്ന ഫ്രാൻസിസ് ജോർജിന്റെ തോന്നൽ മനസ്സിലാകുന്നില്ല. മുനമ്പം വിഷയവുമായി വഖഫ് ഭേദഗതിക്ക് യാതൊരു ബന്ധവുമില്ല. മുനമ്പം ഭൂമി പ്രശ്നവും വഖഫ് ഭേദഗതിയും രണ്ടാണെന്നും ഹാരിസ് ബീരാൻ ചൂണ്ടിക്കാട്ടി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വഖഫ് നിയമ ഭേദഗതി തിരക്കിട്ട് പാസാക്കാനാണ് നീക്കമെന്ന് ഹാരിസ് ബീരാൻ പറഞ്ഞു. JPCയുടെ നടപടിയോട് സഹകരിക്കില്ല. രാഷ്ട്രീയ ഗൂഢലക്ഷ്യം വെച്ചാണ് കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി കൊണ്ടുവന്നത്. ധ്രുവീകരണമുണ്ടാക്കാനും അത് തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കാനുമുള്ള ടൂളാണിതെന്നും ഹാരിസ് ബീരാൻ വ്യക്തമാക്കി. പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കുമ്പോൾ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് francis george വ്യക്തമാക്കിയത്. നീതിക്കും ന്യായത്തിനും വേണ്ടി ആരോടും സഹകരിക്കാൻ താനും തന്റെ പാർട്ടിയായ kerala congress ജോസഫ് വിഭാഗവും തയ്യാറാണെന്നും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ francis george പറഞ്ഞു. മുനമ്പം ഭൂസമരത്തിന്റെ 101-ാമത് ദിനത്തിൽ സമരപ്പന്തൽ സന്ദർശിക്കവെയായിരുന്നു ഫ്രാൻസിസ് ജോർജിന്റെ പ്രതികരണം. നിലവിലുള്ള വഖഫ് നിയമത്തിലെ നിർദ്ദയമായ വകുപ്പുകളോട് മനസാക്ഷിയുള്ള ആർക്കും യോജിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ബിൽ അവതരണത്തിൽ നിന്ന് പിന്നോട്ട് പോകരുതെന്നും francis george ആവശ്യപ്പെട്ടു. അതേസമയം വഖഫ് ഭേദഗതി നിയമത്തെ പാർലമെന്റിൽ പിന്തുണയ്ക്കുമെന്ന ഫ്രാൻസിസ് ജോർജിന്റെ നിലപാടിനെ പിന്തുണച്ച് BJP നേതാവ് ഷോൺ ജോർജും രംഗത്തെത്തിയിരുന്നു. ഫ്രാൻസിസ് ജോർജിന്റേത് ഉറച്ച നിലപാടാണെങ്കിൽ സ്വാഗതം ചെയ്യുന്നതായി BJP നേതാവ് ഷോൺ ജോർജ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. മുനമ്പം ഭൂസമരത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്സി അഥവാ അസംബ്ലി ഓഫ് ക്രിസ്ത്യൻ ട്രസ്റ്റ് സർവീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച രാപ്പകൽ സമരത്തിന്റെ സമാപനത്തിൽ സന്ദേശം നൽകുമ്പോഴായിരുന്നു ഫ്രാൻസിസ് ജോർജിന്റെ ഈ പ്രസ്താവന. മുനമ്പം വിഷയം പരിഹരിക്കാതെ പോകുന്നതിലെ അമർഷമാണ് കേന്ദ്ര ബില്ലിന് അനുകൂല നിലപാടിലേക്ക് ക്രൈസ്തവ സംഘടനകൾ പോകാൻ കാരണം. ഈ വിഷയത്തിൽ കേന്ദ്ര നിലപാടിന് അനുകൂലമാണ് കേരള കോൺഗ്രസും. അതേസമയം വഖഫ് നിയമം ഭേദഗതി ചെയ്ത് ഭരണഘടനയും ഇന്ത്യൻ മതേതരത്വവും സംരക്ഷിക്കണമെന്ന് ഭൂസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കേരളത്തിൽ നിന്നുള്ള എല്ലാ എംപിമാർക്കും ഭൂസംരക്ഷണ സമിതി കത്തയക്കും. നിലവിലുള്ള വഖഫ് നിയമത്തിലെ 3, 36, 40, 52, 83, 84, 107, 108 എന്നീ സെക്ഷനുകളിൽ ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും നിരക്കുന്ന തരത്തിലുള്ള ഭേദഗതികൾ വരുത്തണം എന്നതായിരിക്കും കത്തിലെ ഉള്ളടക്കം. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നതിനുള്ള തെളിവുകൾ അനവധിയാണെന്നും കത്തിലുണ്ടാകും. മുഖ്യ തെളിവ് സിദ്ദിഖ് സേട്ടു 1950-ൽ എഴുതിയ ആധാരം തന്നെയാണ്. വഖഫ് എന്ന് എഴുതിയത് കൊണ്ട് മാത്രം ഒരു ആധാരം വഖഫ് ആധാരമാകില്ല എന്ന് കേരള ഹൈക്കോടതിയിൽ മറ്റൊരു കേസ് പരിഗണിക്കവെ പരാമർശിച്ചിട്ടുണ്ട്. വഖഫ് എന്ന ആശയത്തിന് തന്നെ നിരക്കാത്ത രണ്ട് വ്യവസ്ഥകൾ ആ രേഖയിലുള്ളത് വഖഫ് ബോർഡ് കണ്ടില്ലെന്ന് നടിച്ചു. വസ്തുവിൽപ്പനയെ അനുകൂലിക്കുന്ന വാചകവും ചില പ്രത്യേക സാഹചര്യമുണ്ടായാൽ വസ്തു തന്റെ കുടുംബത്തിലേക്ക് തിരികെ എത്തണമെന്ന വ്യവസ്ഥയും ആ രേഖ വഖഫല്ല എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. പറവൂർ സബ് കോടതി 1971 സെപ്റ്റംബർ 12-ന് പുറപ്പെടുവിച്ച വിധിയിൽ വസ്തുക്കളെ വഖഫായി പ്രഖ്യാപിച്ചു എന്ന തെറ്റായ വാദം ഉന്നയിച്ചാണ് വഖഫ് ബോർഡ് വസ്തുക്കൾ ഏറ്റെടുത്തുകൊണ്ടുള്ള 2019-ലെ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വെറുമൊരു ഇഞ്ചക്ഷൻ സ്യൂട്ട് മാത്രമായ ആ കേസിനെ വഖഫ് ഭൂമി വിധിയായി വ്യാഖ്യാനിക്കുകയാണെന്നും സമരസമിതി പറഞ്ഞു.